ഹായ്. ഹിന്ദിയിലെ ഹം എന്ന വാക്ക് ചേർത്ത് ഹിന്ദി സംസാരിക്കുവാൻ താൽപ്പര്യമുള്ളവരെ സഹായിക്കുന്ന ഒരു വീഡിയോയാണ് ഇത്. മലയാളത്തിലെ ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഈ വാക്കുകൾക്ക് തുല്യമായി ഉപയോഗിക്കാവുന്ന ഹിന്ദിയിലെ വാക്കാണ് ഹം. ഹം ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ. എൻ്റെ കൂടെ ഒരാളുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ പേരാകാം, അപ്പോൾ എനിക്ക് ഹം ചേർത്ത് പറയുകയോ എഴുതുകയോ ചെയ്യാം. ഞങ്ങൾ ആരാണ് അല്ലെങ്കിൽ ഞങ്ങൾ എന്തു ചെയ്യുന്നു, ഇത് കാണിക്കുവാനായി ഹം ചേർത്ത് പറയാം. ഇപ്പോൾ ഇവിടെ എൻ്റെ കൂടെ മറ്റ് ചില ടീച്ചേഴ്സ് കൂടി ഉണ്ടെങ്കിൽ ഞാൻ എങ്ങനെ പറയും? ഒന്നോ അല്ലെങ്കിൽ അധികമോ ആയിരിക്കാം. ഒന്നിൽ കൂടുതൽ ഉള്ളതുകൊണ്ട് ഹമ്മിനോട് ചേർത്ത് സബി പറയണം. ഹം സബി, ഹം സബി അല്ലെങ്കിൽ ഹം സബ്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയണം, ഹം സബ് ശിക്ഷക് ഹേ അല്ലെങ്കിൽ ഹം സബി ശിക്ഷക് ഹേ. ഹം ശിക്ഷക് ഹേ എന്ന് ചുരുക്കത്തിൽ പറഞ്ഞാലും മതിയാവും. ഇവിടെ ഒരു കാര്യം ഓർത്തിരിക്കേണ്ടത് എന്തെന്നാൽ, ഒന്നിൽ കൂടുതലാണെങ്കിൽ ഹം, ഒറ്റയ്ക്കാണെങ്കിലും ചിലപ്പോൾ ഹം ഉപയോഗിക്കാം. എന്നാൽ ഹം സബി ഒന്നിൽ കൂടുതൽ പേർക്ക് വേണ്ടിയാണ്. ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് മുമ്പിൽ നിൽക്കുന്നവരെ നോക്കി ഹം ശിക്ഷക് എന്ന് തനിച്ചു പറയുമ്പോൾ അത് കേൾക്കുന്നവർക്ക് മനസ്സിലാകും ഒരാൾ ആണെന്നുള്ളത്. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ നാലോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ എത്ര പേരുണ്ടെങ്കിലും ഒരുമിച്ച് നിന്ന് ഹം ശിക്ഷക് ഹേ എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ഉണ്ട് എന്നുള്ള കാര്യം അവർ കണ്ടു മനസ്സിലാക്കുന്നു. എന്നാൽ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഹം സബി അല്ലെങ്കിൽ ഹം സബ് എന്ന് പറയാറില്ല. അപ്പോൾ ഞങ്ങൾ ആരാണ് എന്ന് പറയുവാൻ ഹം സബ് പറഞ്ഞിട്ട് നൗൺ വേർഡ് ഉപയോഗിക്കുന്നു. ടീച്ചേഴ്സ്, അധ്യാപക് അല്ലെങ്കിൽ ശിക്ഷക് നൗൺ വേർഡാണ്. അടുത്തതായി ഞങ്ങൾ എന്താണ് ചെയ്യുന്നത് അത് കാണിക്കുവാനും ഹം ഉപയോഗിച്ച് പറയാം. ഹം ജാത്താ ഹേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നുണ്ട്. ഈ രീതിയിൽ വേർബാണ്, ക്രിയയാണ് ഉപയോഗിക്കുന്നത് ഹമ്മിനു ശേഷം. ഹം ജാത്താ ഹേ, ഞങ്ങൾ പോകുന്നു.
അപ്പോൾ മലയാളത്തിലെ ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്ന വാക്കിന് തുല്യമായി ഹിന്ദിയിലെ ഹം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ ആരാണ് അല്ലെങ്കിൽ ഞങ്ങൾ എന്തു ചെയ്യുന്നു എന്നത് കാണിക്കുവാൻ നമുക്ക് ഉപയോഗിക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, കഴിയുമെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക.